വീട്ടിൽ കലഹമുണ്ടാകുമ്പോൾ രണ്ടടി കൊള്ളുകയോ നാല് തെറി കേൾക്കുകയോ ചെയ്താലും വേണ്ടില്ല, അയൽക്കാരാരും അറിയരുതേ എന്നാവും മിക്ക വീട്ടമ്മമാരും ആഗ്രഹിക്കുക. അതുകൊണ്ട് എല്ലാം കൊണ്ടും കേട്ടും അവർ മിണ്ടാതിരിക്കും, സഹിക്കും. എന്നാൽ സീറോ മലബാർ സഭയിലെ കലാപങ്ങളും ഉൾപ്പോരും പിരിമുറുക്കങ്ങളും ലോകത്തോട് വിളിച്ചു പറയുന്നതിലും നമ്മുടെ സഭാ നേതൃത്വത്തിന് നല്ല മത്സരമാണ്, ഉത്സാഹമാണ്. ലോകമാധ്യമങ്ങൾ അതീവ ജാഗ്രതയോടെ ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നതിൻ്റെ ഒരു സാക്ഷ്യമാണ് ഈ എപ്പിസോഡിൽ. വത്തിക്കാൻ്റെയും കത്തോലിക്കാ സഭയുടെയും ഏറ്റവും പുതിയ വിശേഷങ്ങളും വാർത്തകളും അവതരിപ്പിക്കുന്ന ഒരു മികച്ച പത്രമാണ് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ക്രക്സ്. ക്രക്സ് എന്ന് വെച്ചാൽ കേന്ദ്രബിന്ദു, കാതൽ എന്നൊക്കെ പറയാം. Crux of the matter, issue, കുരിശ് എന്നും ഇതിന് അർത്ഥമുണ്ട്. കൂടുതൽ ധ്രുവീകരിക്കപ്പെട്ട ലോകത്ത്, വസ്തുതകളേക്കാൾ വക്രതകൾക്ക് പ്രാധാന്യമുള്ള ഒരു ലോകത്ത് വത്തിക്കാനിലും മതപരമായ വാർത്തകളിലും പതിറ്റാണ്ടുകളുടെ അനുഭവ പരിചയമുള്ള പത്രപ്രവർത്തകരിൽ നിന്നുള്ള മികച്ച വാർത്തകളും വിശകലനങ്ങളും വാഗ്ദാനം ചെയ്യുന്ന വസ്തുനിഷ്ഠമായൊരു ശബ്ദമാണ് ക്രക്സ് ലക്ഷ്യമിടുന്നത് എന്ന് ഇതിൻ്റെ പത്രാധിപ സമിതി അവകാശപ്പെടുന്നു. ഇതിൻ്റെ പത്രാധിപരായ ജോൺ അലൻ കുറിക്കുന്ന ഭാഗമാണ് ഇനി. സഭയിലെ കഴിഞ്ഞ ആഴ്ച എന്ന എൻ്റെ പ്രതിവാര വീഡിയോയുടെയും പോഡ്കാസ്റ്റിൻ്റെയും ജൂലൈ ഇരുപത്തിയഞ്ചിലെ എപ്പിസോഡിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി അഞ്ചാണ് കേട്ടോ, ഞാൻ നടത്തിയ അഭിപ്രായങ്ങളോട് ഇന്ത്യയിലെ സീറോ മലബാർ സഭയുടെ ആർച്ച് ബിഷപ്പ് ജോസഫ് പാമ്പ്ലാനി വിശദമായൊരു പ്രതികരണം അറിയിച്ചു. അത് ക്രക്സ് പ്രസിദ്ധീകരിച്ചു. പാമ്പ്ലാനിയുടെ കത്ത് ഭൂരിഭാഗവും സഭയ്ക്കുള്ളിലെ ആരാധനക്രമത്തെക്കുറിച്ചോ ഭരണപരമായ കാര്യങ്ങളെക്കുറിച്ചോ ആണ്. വിവേകമതികൾക്ക് അവയോട് വിയോജിക്കാം, അല്ലെങ്കിൽ ഉചിതമായ കോടതികളുടെ കണ്ടെത്തലുകൾക്കായി കാത്തിരിക്കാം. എന്നിരുന്നാലും എൻ്റെ ഭാഗത്തു നിന്നൊരു അംഗീകാരം മാത്രമല്ല, ക്ഷമാപണവും ആവശ്യമായൊരു വസ്തുത പാമ്പ്ലാനി ഉയർത്തിയിട്ടുണ്ട്. നല്ല കാര്യം. ക്രക്സ് വാർത്തകളിൽ ഇടയ്ക്കിടെ ഉദ്ധരിക്കപ്പെടുന്ന ഒരു സ്രോതസ് സീറോ മലബാർ സഭയുടെ മുൻ വക്താവ് ഫാദർ പോൾ തേലക്കാട്ടാണെന്ന് പാമ്പ്ലാനി കുറിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെയുള്ള സഭാ നേതൃത്വത്തിലെ വിമതരോടും വിമർശകരോടുമാണ് അനുഭാവം പുലർത്തുന്നത്. ആര്? പോൾ തേലക്കാട്ട്. ഔദ്യോഗിക പ്രസ്താവനകൾക്കും കൽപ്പനകൾക്കും വേറിട്ട വീക്ഷണം നൽകുന്ന സഭയിലെ ഒരു മുതിർന്ന വ്യക്തിയാണ് തേലക്കാട്ട് എന്നതിനാലാണ് ഞങ്ങൾ അദ്ദേഹത്തെ ഉദ്ധരിച്ചത്. അത് ചെയ്യുന്ന ഒരേ ഒരു മാധ്യമ സ്ഥാപനമല്ല ഞങ്ങൾ എന്ന് ഇൻ്റർനെറ്റിൽ ഓടിച്ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാകും. എന്നിരുന്നാലും വിവാദമായ റിയൽ എസ്റ്റേറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട് ആലഞ്ചേരിയെ അപകീർത്തിപ്പെടുത്താൻ രണ്ടായിരത്തി പത്തൊൻപതിൽ വ്യാജരേഖ ചമച്ചതായി പോലീസ് കുറ്റം ചുമത്തിയ മൂന്ന് വൈദികർ ഉൾപ്പെടെ നാല് പ്രതികളിൽ ഒരാളാണ് തേലക്കാട്ട് എന്ന് ഞങ്ങളുടെ കവറേജിൽ വെളിപ്പെടുത്തുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു എന്ന് പാമ്പ്ലാനി എതിർക്കുന്നത് ശരിയാണ്. അതായത് വ്യാജരേഖ ചമച്ച കേസിൽ തേലക്കാട്ടിൻ്റെ പേര് ഉൾപ്പെടുത്താതെ പത്രം വാർത്ത കൊടുത്തു എന്നതിനെ പാമ്പ്ലാനി എതിർത്തു. നല്ല കാര്യം. വീണ്ടും ആ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ആലഞ്ചേരിക്കെതിരെയുള്ള ഏഴ് ക്രിമിനൽ കുറ്റങ്ങൾ തള്ളിക്കളയാനുള്ള ശ്രമം ഇന്ത്യയുടെ സുപ്രീം കോടതി നിരസിച്ചു. അതായത് എഴുപത്തെട്ടുകാരനായ പുരോഹിതൻ വിചാരണ നേരിടേണ്ടി വരും. രണ്ടു വർഷം മുമ്പത്തെ കേസാണ് എഴുപത്തിയെട്ടുകാരൻ എന്ന് പറയുന്നത്. അതിനിടെ തേലക്കാട്ടിനെതിരായ പരാതിയും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ മജിസ്ട്രേറ്റ് കോടതിയുടെ പരിഗണനയിലുമാണ്. തേലക്കാട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതി സംവിധാനമാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലത്തിൻ്റെ ഈ വശം റിപ്പോർട്ട് ചെയ്യാത്തത് ഞങ്ങളുടെ എഡിറ്റോറിയൽ ഭാഗത്തു നിന്നുള്ള പരാജയമായിരുന്നു. ഞങ്ങൾ കവർ ചെയ്യുന്ന സ്റ്റോറികളെക്കുറിച്ച് തങ്ങളുടെ സ്വന്തം നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ വായനക്കാർ ഞങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഉറവിടങ്ങൾ ആരാണെന്നതിനെക്കുറിച്ചുള്ള മതിയായ വെളിപ്പെടുത്തലും അതിൽ ഉൾപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം എഡിറ്റോറിയൽ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല. എഡിറ്റർ എന്ന നിലയിൽ പരാജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയും സീറോ മലബാർ സഭയിലെ തൽപര കക്ഷികളോട് മാത്രമല്ല ശരിയായ വിവരങ്ങൾ കിട്ടാൻ ഞങ്ങളെ ആശ്രയിക്കുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ സീറോ മലബാർ സഭയിലെ പ്രശ്നബാധിതമായൊരു അതിരൂപതയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ അടുത്തിടെ നിയമിതനായ ഒരു പേപ്പൽ പ്രതിനിധി കടുത്ത വെല്ലുവിളി നേരിടുന്നു എന്നതിൻ്റെ മറ്റൊരു സൂചനയായി. അതിരൂപതയിലെ ഒരു പ്രമുഖ വൈദികൻ വിശ്വാസികളെ വഞ്ചിക്കാൻ സഭാ നേതാക്കൾ സത്യങ്ങൾ വളച്ചൊടിച്ചതായി കുറ്റപ്പെടുത്തി. എന്നാൽ ഇത് തെറ്റിദ്ധാരണാജനകവും വഞ്ചനാപരവുമാണെന്ന് മറ്റൊരു മുതിർന്ന നേതാവ് വ്യക്തമാക്കി. ആരാണ് ഈ വൈദിക നേതാവും ആരാണ് മറ്റൊരു പ്രമുഖ നേതാവും എന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണാം. ഇല്ലെങ്കിൽ വഴിയെ അറിയാം. സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാനായ തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടേതായി ക്രക്സ് മാസികയിൽ ഓഗസ്റ്റ് അഞ്ചിന് പ്രസിദ്ധീകരിച്ച കത്തിന് മറുപടിയായാണ് മുണ്ടാടൻ്റെ ഈ പരാമർശം. സീറോ മലബാർ സഭയുടെ തലവൻ കർദിനാൾ ജോർജ് ആലഞ്ചേരിയെയും സിനഡിലെ മറ്റ് മെത്രാന്മാരെയും സഭയിലെ ഏറ്റവും വലിയ അധികാരപരിധിയായ എറണാകുളം അങ്കമാലി ആർക്ക് എപ്പാർക്കിയിലെ വിമർശകരിൽ നിന്ന് പാംപ്ലാനി പ്രതിരോധിച്ചു. കർദിനാൾ ജോർജ് ആലഞ്ചേരിയെയും മറ്റ് ബിഷപ്പുമാരെയും കുറ്റപ്പെടുത്താതെ പാംപ്ലാനി സംരക്ഷിച്ചു. നല്ല കാര്യം. സീറോ മലബാർ സഭയുടെ പുതിയ ഏകീകൃത കുർബാന രീതിയോടും ജോർജ് ആലഞ്ചേരിയുടെ നേതൃത്വത്തോടുമുള്ള എതിർപ്പിൽ ആർക്കി എപ്പാർക്കിയിലെ വൈദികരുടെയും അൽമായരുടെയും ഒരു കൂട്ടം തുടക്കമിട്ട കലാപം മാസങ്ങളായി രൂക്ഷമായി തുടരുകയാണ്. ഈ തർക്കം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് വത്തിക്കാനിലെ പൗരസ്ത്യ സഭകൾക്കുള്ള ഡിക്കാസ്ട്രയിലെ രണ്ടാം പദവിയിലുള്ള സ്ലോവാക്ക് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പത്തി ഒന്നിന് നിയമിച്ചു. ബിഷപ്പുമാരും അവരെ എതിർക്കുന്ന വൈദികരും അൽമായരും തമ്മിൽ മധ്യസ്ഥത വഹിക്കുകയല്ല, ആരാധനക്രമത്തിലെ ബിഷപ്പുമാരുടെ സിനഡിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതാണ് തൻ്റെ ദൗത്യമെന്ന് ബിഷപ്പ് വാസിൽ സീറോ മലബാർ വിശ്വാസികൾക്കും വൈദികർക്കും എഴുതിയ ഓഗസ്റ്റ് അഞ്ചിലെ കത്ത് കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിച്ചു. തുടർന്ന് എറണാകുളം അങ്കമാലിയിലെ ഭൂരിപക്ഷം ഇടവകളിലും ഞായറാഴ്ച കുർബാനയിൽ വാസിലിൻ്റെ സർക്കുലർ വൈദികർ വായിച്ചില്ല. സിനഡൽ തീരുമാനം അനുസരിക്കാൻ ആഗ്രഹിക്കുന്ന അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുടെ ആഗ്രഹത്തിനും അഭിപ്രായത്തിനും മേൽ സർവശക്തിയും ഉപയോഗിച്ച് വാഴുന്ന എറണാകുളം അങ്കമാലിയിലെ താൻ വിശേഷിപ്പിച്ചിട്ടുള്ള പ്രസ്ബിറ്ററോക്രസി അഥവാ വൈദിക മേൽക്കോയ്മയാണ് കലാപത്തിന്റെ കാരണം എന്ന് ക്രക്സിനുള്ള തൻ്റെ കത്തിൽ പാമ്പ്ലാനി കുറ്റപ്പെടുത്തി. ഇതിനു മറുപടിയായി എറണാകുളം അങ്കമാലിയിലെ presbyteral council secretary father Kuriakose Mundadan പാമ്പ്ലാനിക്ക് കത്തെഴുതി അതിൻ്റെ പകർപ്പ് ക്രക്സിനും അയച്ചു തന്നു. പ്രസ്ബിറ്ററോക്രസി എന്ന് വിളിക്കുന്നതിനെക്കുറിച്ച് വളരെയധികം പ്രകോപിതനായ ഒരു ബിഷപ്പ് എപ്പിസ്കോപ്രസി അഥവാ മെത്രാന്മാരുടെ ആധിപത്യം സ്ഥാപിക്കാനാണ് എല്ലാവിധത്തിലും ആഗ്രഹിക്കുന്നതെന്ന് മുണ്ടാടൻ എഴുതി. അത്തരം ആളുകൾ അധികാരഭ്രാന്തന്മാരാണ്. അത് അധികാരത്തിനുള്ള ഭീഷണിയാ അത് അധികാരത്തിനുള്ള ഭീഷണിയായാണ് അവർ കാണുന്നത്, മറ്റൊന്നുമല്ല. മുണ്ടാടൻ പാമ്പ്ലാനിയെ മറ്റു മെത്രാന്മാരെയും വിശേഷിപ്പിച്ചിരിക്കുന്നത് അധികാരഭ്രാന്തന്മാർ എന്നാണ്. നിങ്ങളുടെ അധികാരക്കൊതി ദൈവജനങ്ങളുടെയും പുരോഹിതരുടെയും ചൈതന്യത്തെ തകർക്കുകയാണ് എന്നും മുണ്ടാടൻ. ചില ബിഷപ്പുമാരുടെ ഒത്താശയോടെയാണ് സീറോ മലബാർ സഭയ്ക്കുള്ളിൽ ഫാസിസ്റ്റ് പ്രവണതകൾ വളരുന്നത്. ഭൂരിപക്ഷത്തിൻ്റെ താല്പര്യത്തിനെതിരായി ഏകരൂപം അടിച്ചേൽപ്പിക്കുന്ന തികഞ്ഞ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോട് സിനഡ് ചായ്വ് കാണിക്കുന്നു എന്നും മുണ്ടാടൻ കുറ്റപ്പെടുത്തി. സീറോ മലബാർ സഭയുടെ പാരമ്പര്യം എന്ന പദം പരാമർശിച്ചുകൊണ്ട് ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന ഉടനടി നടപ്പിലാക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫ്രാൻസിസ് പാപ്പ വൈദികരോടും വിശ്വാസികളോടും അഭ്യർത്ഥിച്ചിട്ടും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട സിനഡാലിറ്റിയുടെ ആത്മാവിനെ പാമ്പ്ലാനിയും മറ്റു സീറോ മലബാർ ബിഷപ്പുമാരും ലംഘിക്കുകയാണെന്നും മുണ്ടാടൻ തിരിച്ചടിച്ചു. മുണ്ടാടന്റെ ആരോപണങ്ങളെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ സീറോ മലബാർ സഭയ്ക്കും മേജർ ആർച്ച് ബിഷപ്പിനുമെതിരായ എല്ലാ വിമത പ്രവർത്തനങ്ങളെയും വെള്ളപൂശാൻ ശ്രമിക്കുന്ന ഫാദർ മുണ്ടാടന്റെ മറുപടി ഏകപക്ഷീയമാണെന്ന്, വഞ്ചനാപരവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ് മുണ്ടാടന്റെ മറുപടി എന്ന് സീറോ മലബാർ സഭയുടെ media commission secretary father Antony Vadakkekara പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ സീറോ മലബാർ സഭയിൽ ആരാധനാക്രമ തർക്കം രൂക്ഷമാണ്. ഏകീകൃത ആരാധനാക്രമ രീതി ആഘോഷിക്കാൻ സഭയുടെ സിനഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തീരുമാനിച്ചു. അതിൽ വചന ശുശ്രൂഷയ്ക്കിടെ പുരോഹിതൻ വിശ്വാസികളെ അഭിമുഖീഭവിക്കുകയും ദിവ്യകാരുണ്യ ശുശ്രൂഷ വേളയിൽ അൾത്താരയിലേക്ക് തിരിയുകയും അതിനുശേഷം സമൂഹത്തിന് നേർക്ക് തിരിയുകയും വേണം. ഇത്രയേ ഉള്ളൂ ആകെ ഈ ഏകീകൃത കുർബാന രീതിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. ഇതിനാണ് ഘട്ടം ഘട്ടം വർഷങ്ങളായുള്ള പരിശീലനം ഒക്കെ വേണമെന്ന് തട്ടിലുൾപ്പെടെയുള്ളവർ പറയുന്നു. കുർബാനയിലുടനീളം പുരോഹിതൻ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന ആചാരം തങ്ങളുടെ നിയമാനുസൃതമായ ആരാധനാക്രമമാണെന്നും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് അനുസൃതമാണെന്നും വാദിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അൽമായരും ആ മാറ്റങ്ങൾ നിരസിച്ചു. എന്നാൽ ജനാഭിമുഖ കുർബാന എന്നൊരു ആശയം രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ വന്നതേയില്ല എന്നതാണ് വാസ്തവം. അതേസമയം വിവാദമായ രണ്ടായിരത്തി പതിനാറിലെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ വഴി എറണാകുളം അങ്കമാലി ആർച്ച് എപ്പാർക്കിക്ക് ഏകദേശം എട്ട് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന് ആരോപണമുണ്ടായി. ഭൂമി ഇടപാടിൽ കർദിനാൾ ആലഞ്ചേരിയും മറ്റുള്ളവരും യാതൊരുവിധ സാമ്പത്തിക ദുരുപയോഗവും നടത്തിയിട്ടില്ലെന്ന വസ്തുത സഭയുടെ സിനഡിലെ അംഗങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ആഗസ്റ്റ് അഞ്ചിലെ കത്തിൽ പാമ്പ്ലാനി എഴുതി. എന്നാൽ നിയമപരമായ വിഷയങ്ങളിൽ അധികാരഭാവം പാടില്ലെന്ന് മുണ്ടാടൻ പാമ്പ്ലാനി ക്രക്സിന് കൊടുത്ത കത്തിൻ്റെ പൂർണ്ണ രൂപം അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അടുത്തൊരു എപ്പിസോഡിൽ പാമ്പ്ലാനി വിചാരണ ചെയ്യപ്പെടുന്നതും കാണാം. നന്ദി.